Alcohol is dangerous to health, but most dangerous is binge drinking. അതായത് പെട്ടെന്ന് large amount of alcohol consume ചെയ്യുക എന്നുള്ളത്. അതിൻ്റെ മെയിൻ കോംപ്ലിക്കേഷൻ ആയിട്ട് വരുന്നത് അക്യൂട്ട് പാൻക്രിയാറ്റൈറ്റിസ് ആണ്, which is a severe life threatening condition. പാൻക്രിയാസിൽ വരുന്ന നീർക്കെട്ടിനെയാണ് നമ്മൾ പാൻക്രിയാറ്റൈറ്റിസ് എന്ന് പറയുന്നത്. അത് രണ്ട് ടൈപ്പായിട്ടുണ്ട്, acute pancreatitis and chronic pancreatitis. Acute pancreatitis എന്ന് പറയുമ്പോൾ പെട്ടെന്ന് വരുന്ന പാൻക്രിയാറ്റൈറ്റിസ്. അതിൻ്റെ മെയിൻ ആയിട്ടുള്ള കോസ് എന്ന് പറയുന്നത് പിത്താശയത്തിൽ വരുന്ന കല്ല്, ഗോൾ സ്റ്റോൺസ്, ബ്ലഡിൽ കാൽഷ്യം ലെവൽ കൂടുന്നത്, കൊളസ്ട്രോൾ കൂടുന്നത്, ആൽക്കഹോൾ. അക്യൂട്ട് പാൻക്രിയാറ്റൈറ്റിസ് സിംറ്റം എന്ന് പറയുന്നത് ഭയങ്കര സിവിയർ ആയിട്ടുള്ള വയറുവേദനയാണ്. അത് അപ്പർ അബ്ഡമനിലാണ് വരുന്നത്. ഇത് പിന്നെ ബാക്കിലേക്കും റേഡിയേറ്റിംഗ് പെയിൻ ആയിരിക്കും. പിന്നെ വരുന്നത് ഛർദിയാണ്, വയറുവീക്കം, അബ്ഡമൻ ഡിസ്റ്റൻഷൻ, ഇതെല്ലാമാണ് ഇതിൻ്റെ സിംറ്റംസ്. പാൻക്രിയാറ്റൈറ്റിസ് വന്ന പേഷ്യൻറ്റിൽ ഏത് ഓർഗൻ വേണമെങ്കിലും അഫക്റ്റ് ആവും. ഹാർട്ടിൽ cardiomyopathy, kidney early renal failure, പിന്നെ ലങ്സിൽ ARDS, അങ്ങനെ എല്ലാ ഓർഗാൻസിനെയും അഫക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസീസാണ് അക്യൂട്ട് പാൻക്രിയാറ്റൈറ്റിസ്. ക്രോണിക് പാൻക്രിയാറ്റൈറ്റിസ് എന്ന് പറയുമ്പോൾ ലോങ് ടേം ആയിട്ട് പാൻക്രിയാസിനെ അഫക്റ്റ് ചെയ്യുന്ന ഒരു കണ്ടീഷനാണ്. ഇതിൻ്റെ മെയിൻ കോസസ് എന്ന് പറയുന്നത് ആൽക്കഹോൾ ഇൻടേക്ക്, അത് ഡെയിലി ആൽക്കഹോൾ ഇൻടേക്ക്, ഹെറിഡിറ്ററി ആയിട്ട് ജനറ്റിക് കണ്ടീഷൻസ് ഉണ്ട്, ട്രോപ്പിക്കൽ പാൻക്രിയാറ്റൈറ്റിസ്, ചില ഡ്രഗ്സ് കാരണം പാൻക്രിയാറ്റൈറ്റിസ് വരാം. ഈ ക്രോണിക് പാൻക്രിയാറ്റൈറ്റിസിൻ്റെ മെയിൻ കോംപ്ലിക്കേഷൻ, ഡേഞ്ചറസ് കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് പിന്നീട് ഇത് പാൻക്രിയാറ്റിക് ക്യാൻസറായിട്ട് മാറാവുന്നതാണ്. പാൻക്രിയാസിൻ്റെ ഉള്ളിൽ തന്നെ കല്ലുകൾ, പാൻക്രിയാറ്റിക് കാൽക്കുലൈ, പാൻക്രിയാസ് നശിച്ചു പോകുന്നത്, നെക്രോസിസ്, പാൻക്രിയാസിൽ ചെറിയ സിസ്റ്റ് വരാം, പാൻക്രിയാറ്റിക് ആബ്സസ് വരാം. ഇതൊക്കെയാണ് main complications of chronic pancreatitis. Pancreatitis avoid ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ആൽക്കഹോളിസം, സ്മോക്കിംഗ് ഒക്കെ നിർത്തുക എന്നുള്ളത്, ഡയറ്റിൽ കൂടുതൽ ശ്രദ്ധിക്കുക, കൊളസ്ട്രോൾ കണ്ടെയ്നിങ് ഫുഡ്സ് എല്ലാം അവോയ്ഡ് ചെയ്യുക, റെഗുലർ എക്സസൈസ് ചെയ്യുക, നമ്മുടെ ലൈഫ് സ്റ്റൈൽ തന്നെ മോഡിഫൈ ചെയ്യണം.